ആദ്യം തന്നെ ഇന്ന് പരിശോധിച്ച 9 സാമ്പിളുകളും നെഗറ്റീവാണ്. തിരുവനന്തപുരത്തുള്ള 2 സാമ്പിളുകൾ അത് പരിശോധിക്കുന്നതേ ഉള്ളൂ. കാരണം സാമ്പിൾസ് എടുത്തത് കുറച്ച് വൈകിയാണ്. അപ്പോൾ അത് പരിശോധന ആ പ്രോസസ്സ് നടക്കുന്നതേ ഉള്ളൂ. പരിശോധനാ ഫലം വന്ന 9 നെഗറ്റീവാണ്. IP അഡ്മിഷനിൽ 15 പേരാണ് ഉള്ളത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ 12 പേരും തിരുവനന്തപുരത്ത് 2 പേരും കോഴിക്കോട് ഒരാളും, അങ്ങനെ 15 പേരാണ് ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. അപ്പം ഇന്നലെ പരിശോധിച്ച പനി ഉണ്ടായിരുന്ന ആളുകളുടെ ഫലം നെഗറ്റീവായവരെ ഇത് സംബന്ധിച്ച പ്രോട്ടോകോൾ പ്രകാരം പനി പൂർണ്ണമായി വിട്ടതിന് ശേഷം പനി വീണ്ടും നിലനിൽക്കുകയാണെങ്കിൽ വീണ്ടും സാമ്പിൾ റിപ്പീറ്റ് ചെയ്യണം. എന്നാൽ ഇന്നലെ പരിശോധിച്ചവർക്ക് ഏതാണ്ട് പനി കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പനി പൂർണ്ണമായി ഭേദമായി എന്ന് ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്താൽ അവർക്ക് വീട്ടിൽ മടങ്ങാം. പക്ഷേ ഈ 21 ദിവസം എന്നുള്ള ആ ഒരു കാലയളവ് വീടുകളിൽ ഐസൊലേഷൻ പൂർത്തിയാക്കേണ്ടതായിട്ട് ഉണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്, ഈ സാമ്പിളിൽ നിന്നുള്ള വൈറസിൻ്റെ partial genomic sequencing Institute of Advanced Virology തോന്നയ്ക്കലിൽ ചെയ്തു. അപ്പോൾ ആ പാർഷ്യൽ സീക്വൻസിങ്ങിൽ കണ്ടെത്തിയിട്ടുള്ളത് കേരളത്തിൽ, അതായത് 2023 നമ്മൾ കണ്ടെത്തിയ വവ്വാലുകളിൽ കണ്ടെത്തിയ വൈറസിൻ്റെ അതേ വകഭേദമാണ് ഈ വൈറസും എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. 100% ഒരേ വേരിയൻ്റ് തന്നെയാണ് എന്നുള്ളതാണ്. ഇന്ന് സമ്പർക്ക പട്ടികയിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 406 പേരാണ് ഇതുവരെ ഈ കോണ്ടാക്ട് ലിസ്റ്റിലുള്ളത്. അതിൽ ഹൈ റിസ്ക് കോണ്ടാക്ട് ഉള്ളവർ 194 പേരാണ്. 406 പേർ സമ്പർക്ക പട്ടികയിൽ, 194 പേർ ഹൈ റിസ്കിലുള്ളവരാണ്. ഈ 194 ഹൈ റിസ്കിൽ 134 പേർ ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്, ആരോഗ്യ പ്രവർത്തകരാണ്, വിവിധ ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകരാണ്. 139 പേർ. 194 ഹൈ റിസ്ക്. ആ ഹൈ റിസ്കിൽ 139 പേര് ഹെൽത്ത് കെയർ വർക്കേഴ്സാണ്.
ഇന്ന് രണ്ട് പഞ്ചായത്തുകളിലുമായി 6642 വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഉച്ച കഴിഞ്ഞും ഇന്നുമായി 7239 വീടുകളാണ് രണ്ട് പഞ്ചായത്തുകളിലുമായി പാണ്ടിക്കാടും ആനക്കയത്തുമായി സന്ദർശിച്ചിട്ടുള്ളത്. അതായത് 7239 വീടുകൾ ഇന്നലെ ഉച്ച കഴിഞ്ഞും ഇന്നുമായിട്ട് സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ പാണ്ടിക്കാട് 3702 വീടുകൾ സന്ദർശനം നടത്തിയിട്ടുണ്ട്. ആനക്കയത്ത് 2940 വീടുകളിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. 439 പനിക്കേസുകൾ ഉണ്ട്. അതിൽ 4 കേസുകളാണ് ഈ സമ്പർക്ക പട്ടികയിലുള്ളവർ. മറ്റു ആളുകൾക്കൊന്നും സാധാരണ വൈറൽ ഫീവറാണ്. കാരണം ഈ കേസുമായിട്ട് ഡയറക്റ്റായിട്ടൊരു ലിങ്കും ഇല്ലാത്തവരാണ്. അപ്പോൾ സാധാരണ ഈ പനി മഴക്കാലത്തെ പനിയാകുന്നതിന് സാധ്യത ഉള്ളൂ. മറ്റ് 4 കേസുകൾ മാത്രമാണ് സമ്പർക്ക പട്ടികയിൽ ഉള്ളവർ. ആ 4 കേസിൻ്റെയും സാമ്പിൾ പരിശോധനയ്ക്കായിട്ട് എടുത്തിട്ടുണ്ട്.